മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥി സിൻസി ടീച്ചറാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഡിഗ്രി, അതായത് നാട്യശാസ്ത്രത്തിൽ ഡിഗ്രി എടുത്ത ഒരാളാണ്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പം അധികമൊന്നും ആരും അറിയാത്ത, എന്നാൽ ഡാൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അറിയുന്നതുമായ ടീച്ചറെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ടീച്ചർ എത്ര കാലമായി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ മൂന്നാലഞ്ച് വർഷമായി. ആ,
എവിടെ പഠിച്ചേ?
ഞാൻ പിന്നെ പ്ലാത്ര ലാസിയയിൽ, ലാസി കലാക്ഷേത്രം.
ലാസ്റ്റ് അല്ലേ? അപ്പോൾ അവിടെ നിന്ന് അത് ഏത് വയസ്സുകൊണ്ട് തുടങ്ങി പഠിക്കാൻ?
ഞാന് പിന്നെ ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അതിന്റെ മുമ്പ് ചെറുപ്പം തൊട്ട് ചെറുപുഴ ഡാൻസ് പഠിക്കുമായിരുന്നു. അപ്പം ഉം.
പഠിക്കുന്നുണ്ടായിരുന്നല്ലേ? അപ്പോൾ എത്ര വയസ്സായി? ഇപ്പൊ ചോദിക്കുന്നത് തെറ്റാണെങ്കിലോ?
ഇല്ല, മുപ്പത് വയസ്സ്.
മുപ്പത് വയസ്സായി. അപ്പൊ ഞാൻ ചോദിച്ചതിന്റെ അർത്ഥം തന്നെ മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളിപ്പം കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി, എന്നിട്ടും ഈ ഫീൽഡിൽ തന്നെ നിന്ന് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ട്. അത് അതുകൊണ്ട് നല്ല രീതിയിൽ ചോദിച്ചതാണ്, അല്ലാണ്ട് ആ രീതിയിൽ വയസ്സ് ചോദിച്ചല്ല.
ഉം, ഉം,
അപ്പം ഈ നാട്ടിൽ വന്നു, നിങ്ങൾ പ്രാപ്പോലുകാരിയാണ്, ഓൾറെഡി നിങ്ങളുടെ കല്യാണം കഴിച്ച് വന്നു.
ഉം,
അപ്പം നിങ്ങൾക്ക് കാരണം ഇവിടെ കുറെ ആളുകളെയൊക്കെ പഠിപ്പിച്ചു, ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തില് പിന്നെ തിരുവാതിരയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഉം.
അപ്പൊ അതിന്റെ ഒരു അനുഭവങ്ങൾ, അതായത് ഈ കാലഘട്ടത്തിൽ ഒന്ന് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ ഇവിടെ പഠിപ്പിച്ചതും കുറച്ച് കാലത്തെ?
ആ, ഞാൻ ആദ്യം പഠിപ്പിച്ചത് പിന്നെ അമ്പത്താറ് പേരെ വെച്ചായിരുന്നു. അപ്പം കുറച്ച് ഏജ് ഉള്ളവരാ. അപ്പം അതിൻ്റെതായ അന്നൊരു ബുദ്ധിമുട്ട്. പക്ഷെ നമ്മൾ ഈ നമുക്കിഷ്ടം എൻ്റെ ചെറുപ്പത്തിലെ, അതായത് ചെറുപ്പത്തിൽ ഒരു മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഫസ്റ്റ് സ്റ്റേജിൽ കയറുന്നത്. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ആ ഒരു ഇഷ്ടം, അത് ഡാൻസ് പഠിപ്പിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതെന്നാണ് നമ്മൾ ആ ഒരു സന്തോഷത്തോടെ തന്നെ ഒരു കഷ്ടപ്പാട് അങ്ങനെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പിന്നെ എനിക്ക് വന്നത് ഇവിടെ അമ്പലത്തിൽ പഠിക്കുമ്പോൾ കുറച്ച് ഏജ് ഉള്ളവരൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇച്ചിരി അതിൻ്റെതായ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ഡാൻസ് എന്നൊരു സബ്ജക്റ്റ്.
അതല്ലേ. അപ്പൊ ആ മൂന്ന് വയസ്സില് പിന്നെ നിങ്ങൾ പഠിച്ചു, അന്ന് മുതലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് അച്ഛനും അമ്മയായിരിക്കും അല്ലേ?
ആ ആ അവർക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം അവർ എൻ്റെ ഇഷ്ടം അങ്ങനെ ആയതുകൊണ്ട് തന്നെ ആ പ്രൊഫഷനിലോട്ട് വിടുക. നമ്മൾ കൂടുതൽ നമ്മുടെ കാസ്റ്റ് അങ്ങനെയുള്ളൊരു വിടല് കുറവാണ്. പക്ഷെ എന്താണോ എനിക്കിഷ്ടം അതനുസരിച്ച് അവര് ചെയ്യുകയും ചെയ്തു. അവിടെ ഞാൻ ബി എ ഭരതനാട്യം എടുത്ത് മെയിൻ പഠിക്കുകയും ചെയ്തേ അവിടുന്ന്.
അതല്ലേ. മറ്റ് വിദ്യാഭ്യാസം ഒക്കെ എവിടെ നിന്നായിരുന്നു?
പിന്നെ പ്രാപ്പോയി. ആ, പ്രാപ്പോയി സ്കൂളിലാണ് പഠിച്ചത്.
പ്രോപ്പർ സ്കൂളിലാണ് പഠിച്ചല്ലേ. അപ്പോൾ നിങ്ങൾ ഇപ്പൊ ഏകദേശം മുപ്പത് വയസ്സായി, അപ്പൊ മൂന്ന് വയസ്സിൽ സ്റ്റേജിൽ കയറിയ ഒരാളാണ്.
ആ, അതെ.
ആ ഒരു കാലഘട്ടത്തിലെ ഒരു ഡാൻസ്, അതായത് നാട്യത്തിന്റെ സിസ്റ്റം ഉണ്ട്, മാറ്റങ്ങൾ വരുന്നില്ലെങ്കിലും ഒരു പുതിയ രീതിയിലുള്ള സംവിധാനങ്ങളും എല്ലാം, എന്താ പറയാ, എല്ലാം ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയുള്ള സംവിധാനമാണ് ഇപ്പം നടക്കുന്നത്.
ആ. ഉം. ആ,
അപ്പൊ അന്നത്തെ കാലഘട്ടവും ഇപ്പോഴുള്ളൊരു കാലഘട്ടം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊരു ഒരു ഡിഫറൻസ്
അതെ.
ആ അ- അ- അന്നത്തെ നമ്മൾ ഞാൻ ഫോക്കിനൊക്കെ മത്സരത്തിന് പോവായിരുന്നു.
ദർശിക്കാൻ വരുന്നുണ്ടല്ലോ.
അന്നെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം പാടിയും എല്ലാം ഓർക്കസ്ട്രയൊക്കെ വെച്ചിട്ടാ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ എല്ലാം സി ഡി പരിപാടിയായി. നമ്മൾ ഒരു പാട്ടിനനുസരിച്ച് ഡാൻസ് ചെയ്യുക ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ പാടാൻ ആളെ ആക്കണം, ഓർക്കസ്ട്ര എല്ലാം ഉണ്ടായിരുന്ന കാലമായിരുന്നു അന്ന്. ആ സ്റ്റേറ്റിലൊക്കെ മത്സരിച്ച് പോകുമ്പോൾ ഞാൻ സ്റ്റേറ്റ് വരെ ലെവലിലൊക്കെ പോയിട്ടുണ്ട് ഫോക്ക് ഡാൻസിന്. പിന്നെ പ്രൊഫഷണലായിട്ട് ഞാൻ ഇപ്പൊ ഇതാ എടുത്ത് പഠിച്ചത്. അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റ് മത്സരമായിരുന്നു. ഇന്നെന്ന് പറയുമ്പോ ഇപ്പം എങ്ങനെയാ മേടിച്ചെടുക്കുക, അതല്ലേ നമ്മുടെ ഇപ്പൊ ഈ കഴിഞ്ഞ ഈ സബ് ജില്ലയെ പോലും ഞങ്ങൾക്ക് അതാണ് അനുഭവം ഉണ്ടായത്. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത് കാരണം ഏഹ് നന്നായി ഞങ്ങൾക്ക് കിട്ടേണ്ട അർഹതയുള്ള ഒരു ഡാൻസ് തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും അതിനനുസരിച്ച് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ അത് അവര് ആ ഒരു നമുക്കറിയായിരുന്നു അവർക്കേ കിട്ടുവുള്ളെന്ന്. അതുപോലെ തന്നെ അവർ തന്നെയാണ് ഫസ്റ്റ് കൊണ്ടത്. ആ ഒരു കാലം ഇപ്പൊ അന്നത്തെ അങ്ങനെയൊന്നും ടൈറ്റ് മത്സരമായിരുന്നു. നമ്മളിപ്പം എന്ന് പറയുമ്പോൾ കലയ്ക്കൊരു അവരിത് ആർക്കാണോ ഒരു പൈസ ഇടപാട് പോലെ ഇപ്പം കല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് പ്ര- പറയാതിരിക്കാനേ വയ്യാത്തൊരു കാര്യമാണ്. കാരണം
ഇപ്രാവശ്യം ടീച്ചർ ജില്ലയിൽ പോയിരുന്നോ?
ആ ഇല്ല, സബ് ജില്ലയിൽ പോയായിരുന്നു ആ സ്കൂളിൽ.
സബ് ജില്ലയിൽ പോയിരുന്നല്ലേ?
അതന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ ഭയങ്കര ഒരു വിഷമം പിടിച്ച കാര്യം ഇത്.
അപ്പൊ
കാരണം അത്ര അർഹത ഇല്ലാത്തവർക്ക് അവർ കൊടുത്ത കൊടുത്തായിരുന്ന ഉള്ളവർക്ക് കൊടുത്ത അത്ര സങ്കടമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മികവാണ്. ഇന്നത്തെ ഒരു മത്സരം എന്ന് പറയുന്നത് രക്ഷിതാക്കൾക്ക്, അതായത് പ്രത്യേകിച്ച് അമ്മമാർക്ക് വേണ്ടിയുള്ള ഒരു മത്സരമായിട്ടത്
അത് തന്നെ. രക്ഷ- ആ ആ ആ മത്സരം അത് തീർച്ചയായിട്ടും അമ്മമാർക്ക് വേണ്ടി മാത്രം അത്. കാരണം അവരിങ്ങനെ ഓക്കെ, കാരണം കുട്ടിയുടെ നോക്കാതെ അവര് തമ്മിലുള്ള ആ ഒരു ഇത് നേരത്തെ പറഞ്ഞു വെച്ച് ഉള്ള പരിപാടിയിലാണ് ഇപ്പൊ മുന്നോട്ട് നടക്കുന്നത്.
കുട്ടികളുടെ ടാലന്റിന് വിലയില്ല ശരിക്കും എന്ന് പറഞ്ഞാൽ.
വില ഒട്ടും വിലയില്ല. കാരണം കളിക്കുന്ന കുട്ടിക്ക് കിട്ടാറില്ല. അത് വലിയൊരു ഉദാഹരണം നമ്മൾ ഈ കൊല്ലം പോയ സബ് ജില്ല. ഇവിടെ
അപ്പൊ അതിന് മറ്റ് അപ്പീലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും
അപ്പീലിനൊക്കെ പോയാൽ നമ്മൾ ആ ഒരു ആ ഒരു പരിധി ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ.
അതൊരു പരിധിയിൽ കൂടുതലൊന്നും സംഭവിക്കാറില്ല.
അല്ലാതെ നമ്മൾ എത്ര പോയാലും നമുക്ക് ആ കളിച്ച് നേടുന്ന ഒരു കുട്ടിയുടെ അതല്ലേ അവർ നശിപ്പിക്കുന്നേ. അത് അത് എപ്പോഴും സങ്കടമുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നമ്മളൊന്നും അങ്ങനെ അല്ലായിരുന്നു നമ്മൾ വളർന്നു വന്നത്. ഇപ്പെന്ന് പറയുമ്പം പൈസയുണ്ടോ അത് കലയ്ക്കൊന്നും പ്രാധാന്യമില്ല.
ആ രീതിയിൽ അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഈ കോസ്റ്റ്യൂംസും മറ്റു കാര്യങ്ങളും മേക്കപ്പിനൊക്കെ വലിയ ചെലവ് വരുന്നില്ല. അതെങ്ങനെയാ ടീച്ചർ അതിന്റെ കാര്യങ്ങൾ?
അതെ, അതിപ്പോ നമുക്കിപ്പോ ഒരു ആ, ഭരതനാട്യം ഇപ്പൊ ഒരു ഐറ്റം കയറാൻ തന്നെ ഒരു പത്ത് നാപ്പതിനായിരം രൂപയുണ്ടെങ്കിൽ ഒരു പുതിയ ഐറ്റം പഠിച്ച് ഡ്രസ്സോടെയൊക്കെ കയറാൻ പറ്റും. ഫോക്കിനാണേലും ഒരു പതിനഞ്ച് രൂപയെങ്കിലും എന്തായാലും മാക്സിമം വേണം ഒന്ന് ഒരു കുട്ടി സ്റ്റേജിൽ കയറണമെങ്കിൽ. ഡ്രസ്സും കാര്യവും മേക്കപ്പും പഠിച്ചതും എല്ലാം കൂടെ ഒരു പതിനഞ്ച് രൂപ എന്തായാലും മാക്സിമം. അത് നമ്മുടെ നാട്ടിലെ. പുറത്തൊക്കെ ഇപ്പം ഇതിനൊക്കെ പ്രൊഫഷൻ നീലേശ്വരം ആ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിൽ അവരിപ്പം പറയുന്ന പൈസ കൊടുത്താ, ഇപ്പൊ നമ്മൾ നമ്മുടെ ഇവിടെ നാട്ടുകാരെ അറിയാലോ, അതനുസരിച്ചല്ലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. ഒരു കുട്ടി ഫോക്കിനാണേലും കയറണമെങ്കിൽ ഒരു പതിനഞ്ച് രൂപ വേണം. അവരിപ്പം അരങ്ങേറ്റത്തിനാകും പത്ത് ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ ഒരു കുട്ടിക്ക്. കാരണം ഓർക്കസ്ട്ര എല്ലാം വെച്ചിട്ടല്ലേ നമ്മൾ സെറ്റ് ആക്കുന്നത്.
അതുകൊണ്ട് തന്നെ ശരിക്ക് സാധാരണക്കാരായ ആളുകൾ ഇതിലേക്ക് വരവ് കുറ- കുറവായിരിക്കും അല്ലേ?
ആ കുറവായ പൈസയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു കാരണം ഈ പകുതി ഇപ്പൊ ഈയിടെ ഇത് പഠിച്ച് ഇത്രയും രൂപയാവും അറിഞ്ഞപ്പം പോകുന്ന പിള്ളേരുണ്ട് അരങ്ങേറ്റം.
ഉം.
ഇത്രയും രൂപ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയാകുമ്പോ.
അല്ല, അത് അതിപ്പോ പറയുന്നത് ആരൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ, കാരണം ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയും അതിന്റെ കൂടെ തന്നെ ഇതുകൊണ്ട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കാണുന്നു.
ആ, അതാ ഞാൻ പറഞ്ഞ. ആ സം ആ അത് തന്നെ. അപ്പൊ അവര് വേഗം ഒഴിഞ്ഞു മാറുന്നു. കാരണം പകുതി അത്രയും പഠിച്ച് സംഭവം ചെയ്യാനാകുമ്പത്തേനും അവർക്ക് പൈസയുടെ ബുദ്ധിമുട്ട് കാരണം വേണ്ടാന്ന് വെക്കുന്ന ഒരവസ്ഥയുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉള്ളവനും മാത്രമേ ഈ കലാരംഗത്ത് പിടിച്ചേക്കാൻ പറ്റുന്ന അവസ്ഥ.
ഇപ്പൊ അങ്ങനെയാണ്, ഇപ്പൊ അങ്ങനെയാ. പൈസ ഉള്ളവന് മാത്രമേ വിലയുള്ളൂ. കാരണം എന്നെ സമ്മാനം ഉള്ളൂ. അല്ലാതെ ഒരു കൊച്ചു നന്നായി കളിക്കുന്ന ഒരു ടാലന്റ് ഉള്ള കൊച്ചു പോയി മത്സരിച്ചു, പക്ഷെ ആ കൊച്ചിന് ഒരു ആ ഒരു ഇത് സാധാരണ ഒരു അപ്പനും അമ്മയും ഒരു ഇതില്ലാത്തതാണ്, ഇല്ല ഒന്നും കിട്ടുകയില്ല. അതുപോലെ കുറച്ച് പിടിപാടൊക്കെ ഉള്ള ഒരാൾക്കാരാണെങ്കിൽ ഉറപ്പാ ഫസ്റ്റ്. ആ ഒരു നിലപാട് തന്നെ നമ്മുടെ ഡാൻസ് കല എന്ന് പറയുന്നത്. ഇപ്പൊ ഡാൻസ് മേഖല
കല എന്ന് പറയുന്നത് പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനം അങ്ങനെയാണല്ലോ പൊതുവെ കണ്ടുവരുന്നത്.
സാധനമായി മാറ്റി, ഉം, മാറി മാറ്റി അത് തന്നെ.
ഉം. ആ നിങ്ങള് പണ്ട് ഫോക്കിന് പോയ ഒരു കാലഘട്ടവും അതിന്റെ സിസ്റ്റങ്ങൾ കുറെ ഉണ്ടല്ലോ, നിയമമാറ്റങ്ങളുണ്ട്.
അയ്യോ ഒത്തിരി. ആ പണ്ടെന്ന് പറയാൻ നമുക്ക് എല്ലാം അതുപോലെ ഒരു കാര്യം.
അപ്പൊ അതെന്താ സംഭവം?
ഇപ്പൊ അവർ എന്നെ കളിച്ചു കൂട്ടി അവർക്ക് അവരവരുടേതായ കാരണം ഞങ്ങൾ നേരത്തെ പറയും ഇന്നത് ഇന്നത് പോയിന്റാ ഇന്നത്. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇപ്പൊ ഒരു സി ഡി അല്ലേ. പണ്ട് നമ്മൾ പാടിയാ ചെയ്തോണ്ടിരുന്നത്. ഞാനൊക്കെ പോയത് നമ്മൾ പാട്ട് പാടി ഓർക്കസ്ട്രയൊക്കെ വെച്ച് ചെയ്തോണ്ടിരുന്ന കാലഘട്ടമായിരുന്നു. ഇപ്പൊ തിരുവാതിര, ഒപ്പന അതുപോലെയൊക്കെ ഉള്ളതേ പാടി ചെയ്യുന്നുള്ളൂ. പിന്നെ അന്ന് ഭരതനാട്യം എല്ലാ കാര്യങ്ങളും നമ്മൾ പാടി ചെയ്യണമായിരുന്നു, ആൾക്കാരെ വെച്ച് പാടി ചെയ്യണം. ഇപ്പൊന്ന് പറയുമ്പോ സി ഡി ഇട്ടാ മതി, ആ അതിന്റെ രീതി നടക്കുന്നു. അതുപോലെ തന്നെ പണ്ട് പിന്നെ മേക്കപ്പ് മേക്കപ്പിനൊന്നും അത്ര പ്രാധാന്യമില്ലായിരുന്നു. ഇപ്പം ലക്ഷങ്ങളൊക്കെ കൊടുത്ത് അവർ ഓരോ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ചെയ്യുന്നത്. കാരണം അവർ അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നു. പണ്ട് ആ കുട്ടിയുടെ പ്ര- ഏ, കല ഏ, കളിക്കുന്ന ആ രീതി നോക്കിയിട്ടായിരുന്നു, കഴിവ് നോക്കിയിട്ടാണ് മാർക്ക് കൊടുത്തോണ്ടിരുന്നത്.
കഴിവ്.
ഇപ്പൊന്ന് പറയുമ്പോ ആ കുട്ടിയുടെ ഡ്രസ്സ് ഡ്രസ്സൊക്കെ ആവറേജ് എല്ലാം നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
ഇപ്പൊ നിയമ സിസ്റ്റങ്ങൾ മാറി
അത് അങ്ങനെ ഇപ്പൊ നമ്മള് ഗ്രൂപ്പ് കൊണ്ടുപോയി, നമുക്ക് ഗ്രൂപ്പ് കൊണ്ടുപോയി ഡ്രസ്സിന് തന്നെ ഇരുപത്തയ്യായിരം രൂപ. ഇപ്പൊ നമ്മളിൽ അവിടെ വന്ന വേറൊരു സ്കൂളിൽ ചെയ്ത് ഒരു ലക്ഷം രൂപയുടെ ഡ്രസ്സാ. അപ്പൊ എന്തായാലും നമുക്കറിയാം നമ്മളെക്കാളും കുറച്ചും കൂടെ ഒരുങ്ങിയൊക്കെ കഴിയുമ്പോ ഒരു ഇതല്ലേ. അതാ ഞാൻ പറഞ്ഞ ആ ഒരു പൈസയുടെ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്.
വല്ലാതെ ഉണ്ട്.
ഉം മറ്റേത് കഴിവിനനുസരിച്ചാണ്, ഇപ്പൊ പണത്തിനനുസരിച്ചാണ് സമ്മാനം കൊടുക്കുന്നത്.
സാധാരണക്കാരായ ആളുകൾ ഇത് ഈ ഭാഗത്തേക്ക് ചിന്തിക്കണ്ട എന്നർത്ഥം.
ചിന്തിക്കണം. കഴിഞ്ഞ അതുകൊണ്ട് ഈ സബ് ജില്ലയിൽ ഒത്തിരി സ്കൂളുകാർ പങ്കെടുത്തില്ല. കാരണം അവർ പറഞ്ഞ ഞങ്ങൾക്ക് പൈസ ഇല്ല, പിള്ളേർ നന്നായി കളിക്കും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇറക്കാൻ പൈസ ഇല്ല. അതുകൊണ്ട് അവർ ഈ പ്ര- ഒത്തിരി സ്കൂളുകാർ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല. കാരണം പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട്.
അപ്പോ ശരിക്കും പറഞ്ഞാല് നമ്മുടെ നാട്ടിലത്തെ കലേന്റെ അവസ്ഥയാണ് ഇപ്പൊ ടീച്ചർ പറഞ്ഞത്. നമുക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.